റിയാസ് മൗലവി വധക്കേസ് ഉദ്യോഗസ്ഥർ ഫലപ്രദമായാണ് കൈകാര്യം ചെയ്തതെന്നും വിധി പരിശോധിക്കണമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസിന്റേത് അവസരവാദിത്വ നിലപാടാണ്. മുസ്ലിം ലീഗിനെ മുന്നണിയിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്നും ഇനി ക്ഷണിക്കുകയില്ലെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ. കാസർഗോഡ് പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് ഐവിഎഫ് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ.
രാജ്യത്തെ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുകയാണ്. ചതുർവർണ്ണ്യ വ്യവസ്ഥ രാജ്യത്ത് തിരിച്ചു കൊണ്ടുവരുന്നു. അടിമുടി ആയുധവൽക്കരിക്കുന്ന ഫാസിസ്റ്റ് വ്യവസ്ഥയ്ക്കെതിരെ മതേതര ശക്തികൾ ഒന്നിക്കണം. ബിജെപിക്ക് 33% വോട്ട് മാത്രമാണുള്ളത്. ബാക്കി വരുന്ന വിഭാഗത്തെ ഒന്നിച്ചു നിർത്തണമെന്നും ഇലക്ട്രൽ ബോണ്ട് എന്നത് ഇലക്ഷൻ ഫണ്ടാണ്. ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞത് സിപിഎം ആണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഇപ്പോൾ ചാതുർവർണ്ണ്യ വ്യവസ്ഥയിലേക്ക് രാജ്യത്തെ തിരിച്ചു കൊണ്ടുപോവുക, നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് രാജ്യത്തെ നയിക്കുക എന്ന സമീപനമാണ് ഹിന്ദു വർഗീയവാദികൾ ഹിന്ദുത്വ അജണ്ടയിലൂടെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതിനെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെടാത്ത, ജനാധിപത്യം നിലനിൽക്കണം, മതനിരപേക്ഷത നിലനിൽക്കണം, ഫെഡറലിസം തുടരണം, ഈ ഭരണഘടനയെങ്കിലും തുടരണം, പരിമിതിയായ ഇന്ത്യ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തി ബിജെപി സംഘപരിവാർ അജണ്ടയെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം.
പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസിന്റെ അവസരവാദിത്ത നിലപാടാണെന്നും മതരാജ്യത്തിലേക്കുള്ള പോക്കാണിത്, ഇതിനെതിരെ സിപിഎം പോരാടുമെന്നും കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് എംപിമാർ ഒന്നും ചെയ്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അവസരവാദപരമായ സമീപനമാണ്. കേരളത്തിന്റെ അപ്പുറം കടന്നാൽ പൗരത്വ ഭേദഗതിയില്ല, അതിനെതിരായിട്ടുള്ള നിലപാടില്ല. അവിടെ അഖിലേന്ത്യാ പ്രസിഡന്റിനോട് തന്നെ ചോദിച്ചപ്പോൾ നാളെ പറയാമെന്ന് പറഞ്ഞു. ഇത്ര വരെ നാളെയായിട്ടില്ല. അതേപോലെ രാഹുൽ ഗാന്ധി ഈ ജാഥയൊക്കെ നടത്തിയിട്ട് വന്നിട്ടുണ്ട്, എന്നിട്ടും ഈ കാര്യം പരാമർശിച്ചിട്ടേ ഇല്ല. പൗരത്വ ഭേദഗതി നിയമമെന്ന ഒരു മതരാഷ്ട്രമാക്കാനുള്ള ബിജെപിയുടെ ഏറ്റവും ശരിയായ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടിനെ അതിനിശിതമായിട്ട് വിമർശിക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കുന്നുള്ളൂ.
റിയാസ് മൗലവി കേസ് ഫലപ്രദമായി കൈകാര്യം ചെയ്തു. എന്നാൽ വിധി പരിശോധിക്കണമെന്നും സർക്കാർ നടപടികൾ സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
ഇതിപ്പോൾ ജുഡീഷ്യറിയുടെ മുമ്പിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ്.
വളരെ ഫലപ്രദമായിട്ട് ആ കേസ് കൈകാര്യം ചെയ്യപ്പെട്ടു എന്ന് തന്നെയാണ് അവസാനം വരെയുള്ള വിവരം. ചാർജ് ഷീറ്റ് കൊടുത്തപ്പോൾ പോലും എന്തെങ്കിലും ഒരു പഴുതുണ്ട് എന്നാരും പറഞ്ഞിട്ടില്ല. അപ്പോൾ കൃത്യമായിട്ട് ചാർജ് ഷീറ്റ് കൈകാര്യം ചെയ്തിട്ടുണ്ട്, കൃത്യമായ രീതിയിലുള്ള എക്സിക്യൂഷൻ നടന്നിട്ടുണ്ട്, സാക്ഷികളാരും കാലുമാറിയിട്ടില്ല, ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആ കേസ് കൈകാര്യം ചെയ്ത് പോയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അകത്ത് മനസ്സിലാകുന്നത്. എന്നിട്ട് വിധി വന്നിരിക്കുന്നു. ആ വിധി നമ്മളാരും പ്രതീക്ഷിക്കുന്ന വിധിയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെല്ലാമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായ രീതിയിലുള്ള, ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ, ഇവിടെ തുടങ്ങല്ലേ ഉള്ളൂ. അപ്പീൽ പോയി ഇതിനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യണം തന്നെയാണ്. കുറ്റവാളികൾക്ക് ശരിയായ രീതിയിൽ ശിക്ഷ നൽകണം. ആ വിധിയെ സംബന്ധിച്ച് കൃത്യമായിട്ട് ഇനിയും പരിശോധിക്കാൻ നമുക്ക് സൗകര്യമുണ്ട്. അതനുസരിച്ച് ആവശ്യമായ പരിശോധന നടത്തുകയും ചെയ്യണം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ആവശ്യമായ എല്ലാ നിലപാടും ഗവൺമെൻറ് എടുക്കും.
മുസ്ലിം ലീഗിനെ മുന്നണിയിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്നും ഇനി ക്ഷണിക്കുകയില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഞങ്ങൾ ഒരിക്കലും ക്ഷണിച്ചിട്ടില്ല, ഞങ്ങൾ ക്ഷണിക്കുന്ന പ്രശ്നമില്ല. ലീഗിനെ എന്തിനാണ് നമ്മൾ ക്ഷണിക്കുന്നത്? ഞങ്ങൾ ഈ ഇന്ത്യയിലുണ്ടാവുന്ന വിവിധങ്ങളായ സംഭവങ്ങളിൽ CAA ഉൾപ്പെടെ, അതുപോലെ തന്നെ ഏക സിവിൽ കോഡ് ഉൾപ്പെടെ ഓരോ പ്രശ്നത്തിൻ്റെ ഭാഗമായി പ്രശ്നാധിഷ്ഠിതമായി ആരൊക്കെ വരാൻ തയ്യാറുണ്ടോ അവരെല്ലാമായി ചേർന്ന് മുമ്പോട്ടേക്ക് പോകാൻ തയ്യാറുള്ള പാർട്ടിയാണ് CPIM. മുന്നണിയിലൊന്നും വിളിച്ചില്ല, അന്നും വിളിച്ചില്ല, ഇന്നും വിളിച്ചില്ല, ഇനിയും വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
News bureau, Kasaragod.